കണ്ണൂർ മലപ്പട്ടത്തെ C P I M Congress സംഘർഷത്തിന് പിന്നാലെ രാഷ്ട്രീയ അന്തരീക്ഷം വീണ്ടും കലുഷിതമാകുന്നു. യൂത്ത് കോൺഗ്രസ് കൊലവിളിയിൽ പ്രതിഷേധിച്ച എസ് എഫ് ഐ കോൺഗ്രസിന്റെ കൊടിമരവും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിച്ചു. സി പി ഐ എം നേതാവ് ഭീഷണിയും മുഴക്കി. സി പി ഐ എം അക്രമം അഴിച്ചുവിടുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണൂരിൽ കുഴപ്പമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്ന് എം വി ഗോവിന്ദനും പ്രതികരിച്ചു.
നീണ്ട ഇടവേളയ്ക്കു ശേഷം കണ്ണൂർ വീണ്ടും കലുഷിതമാവുകയാണ്. കോൺഗ്രസും സി പി ഐ എമ്മും നേർക്കുനേർ പോർവിളി. മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് കൊലവിളിയിൽ പ്രതിഷേധവുമായി ഇറങ്ങിയ എസ് എഫ് ഐ കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡുകളും കൊടികളും നശിപ്പിച്ചു. ഗാന്ധി സ്തൂപമുണ്ടാക്കാൻ ഇനി യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷ് മെനക്കെടരുതെന്ന് സി പി എം ജില്ലാ നേതാവ് പി വി ഗോപിനാഥിന്റെ ഭീഷണി. മലപ്പട്ടത്തെ പ്രതിഷേധ യോഗത്തിലാണ് വെല്ലുവിളി.
സനീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത്, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ടെന്നുള്ളതാണ്. നീ ഗാന്ധി സ്തൂപ് ഉണ്ടാക്കിയിട്ട് അടുവാപ്പുറത്തെ പാർട്ടി അങ്ങ് ശരിപ്പെടുത്തി കളയാന്നുള്ളതാ.
സി പി ഐ എം നേതാവ് നടത്തിയ ഗാന്ധി നിന്ദയിൽ കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതിനിടെ ഇന്നലെ രാത്രി തളിപ്പറമ്പിലെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെയും ആക്രമണം. കാറും സ്കൂട്ടറും ജനൽ ചില്ലകളും അടിച്ചു തകർത്തു. പിന്നിൽ സി പി എം എന്ന ആരോപണം. സർക്കാരിന്റെ പരാജയം മറക്കാനുള്ള സി പി എം അക്രമമെന്ന് Rahul Mamkootathil M L A ആരോപിച്ചു.
എന്നാൽ കേരളത്തിനകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയായ സി പി എമ്മിന്റെ ഗുണ്ടകൾ തെരുവിൽ അക്രമം അഴിച്ചുവിടുമ്പോൾ അവർക്ക് എസ്കോട്ട് പോകുന്ന പണിയാണ് കേരളത്തിനകത്തെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നിയമപാലകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും കോൺഗ്രസിനെതിരെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിമർശനം.
കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്ത് ബോധപൂർവമായ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ കുരുതിക്കളമാക്കാനുള്ള ഗൂഢാലോചന സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഒരു ഗൂഢാലോചന തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും.
വീണ്ടും വീണ്ടും ഭീഷണിയും പ്രകോപനവും ഉയരുന്നത് കണ്ണൂരിന്റെ സമാധാനാന്തരീക്ഷത്തിന് വെല്ലുവിളിയാണ്. റിപ്പോർട്ടർ, കണ്ണൂർ.